നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC 2025 നടത്തിയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് ആര്? സർദാർ KM പണിക്കറാണ്. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം 1.25 കോടി മലയാളികൾ. ഇതിൽ എഴുതിയത് EMS നമ്പൂതിരിപ്പാടാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. 1857 കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? കാൺപൂരാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി ആണ്. 1775 രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റ് കോൺഗ്രസ് നടന്നത് എവിടെ? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, ഫിലാഡൽഫിയ. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, അന്റോണിയോ ഗുട്ടറസ്. താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശികവാദത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഉദാഹരണമല്ലാത്തത് ചക്രവാതമാണ്. Option C. ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ബന്ധമില്ലാത്തത് ഓപ്ഷൻ സി ആണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. അത് തെറ്റാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് കായാന്തരിത ശിലയാണ്. ആഗ്നേയശിലയുമായി ബന്ധമുള്ളത് ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ഇതെല്ലാം ആഗ്നേയശിലയുമായി ബന്ധമുള്ളതാണ്. ബന്ധമില്ലാത്തത് കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ് എന്നുള്ളതാണ്. എന്താണ് ക്ലിഫ്? ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ് ക്ലിഫ്. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപമേതെന്ന് തിരിച്ചറിയുക. കൂട്ടത്തിൽ ചേരാത്തത് ടെറായിയാണ്. Option C. കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. PSC കൊടുത്തിരുന്ന ആൻസർ കീ ശബരിഗിരി പത്തനംതിട്ട എന്നുള്ളതാണ്. പക്ഷേ ശബരിഗിരി പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. കുറ്റ്യാടി കോഴിക്കോട് അതും ശരിയാണ്. ഷോളയാർ തൃശ്ശൂർ ശരിയാണ്. കല്ലട കൊല്ലം ഇതെല്ലാം ശരിയാണ്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് കൊൽക്കത്ത. ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ശരിയാണ്. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത്? ഇതിൽ തെറ്റായിട്ടുള്ളത് ദാദാഭായ് നവറോജി മിച്ചമൂല്യ സിദ്ധാന്തം, ഇതാണ് തെറ്റായിട്ടുള്ളത്. മിച്ചമൂല്യ സിദ്ധാന്തം കാൾ മാർക്സിൻ്റെയാണ്. ചാണക്യൻ അർത്ഥശാസ്ത്രം ശരിയാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം അമർത്യാസൻ ശരിയാണ്. മഹാത്മാഗാന്ധി ട്രസ്റ്റ്ഷിപ്പ്, ഇതെല്ലാം ശരിയാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. താഴെ തന്നിട്ടുള്ളവയിൽ 2024 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി പത്മ സുബ്രഹ്മണ്യമാണ്. താഴെ തന്നിട്ടുള്ളവയിൽ 2024 പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തിയാണ് പത്മ സുബ്രഹ്മണ്യം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്, 1ഉം 2ഉം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരൊക്കെ? നിർമ്മല സീതാരാമൻ ശരിയാണ്. മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഇവർ മൂന്നുപേരും ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവരാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് 1ഉം 2ഉം 3ഉം. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ബോംബെയാണ്, ശരിയാണ്. ഇന്ത്യയിലെ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്, ശരിയാണ്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്നും അറിയപ്പെടുന്നത് തെറ്റാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ചണനാരിനെ ഗോൾഡൻ ഫൈബർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ്, ഓപ്ഷൻ എ. മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോകസഭയിലെ മൊത്തം അംഗങ്ങളുടെ 15% കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, 91-ാം ഭരണഘടനാ ഭേദഗതി. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായിട്ടുള്ളത് രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, ശരിയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, ശരിയാണ്. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല. അപ്പം 2, 3, 4 ശരി. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഓപ്ഷൻ എ ആണ് PK Thungon committee. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത് ഏതൊക്കെ? പെടാത്തത് സംഘടനാ സ്വാതന്ത്ര്യം, പൊതുതൊഴിൽ, തുല്യ അവസരം. ഇത് രണ്ടുമാണ് ഉൾപ്പെടാത്തത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. തുല്യ ജോലിക്ക് തുല്യ വേതനം, ഏകീകൃത സിവിൽ നിയമം ഇതെല്ലാം നാലാം അധ്യായത്തിൽ ഉൾപ്പെടുന്നതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്ഷൻ ഡി ആണ് സി വിജിൽ.
ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. പ്രതിരോധം, ആണവോർജം, അത് രണ്ടും ശരിയാണ്. അടുത്തത് സംസ്ഥാന ലിസ്റ്റിൽ കൃഷി, മത്സ്യബന്ധനം, അതും ശരിയാണ്. കൺകറൻ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് മദ്യനിയന്ത്രണം, ബാങ്കിങ്, അത് തെറ്റാണ്. ബാങ്കിങ് യൂണിയൻ ലിസ്റ്റിലും മദ്യനിയന്ത്രണം സംസ്ഥാന ലിസ്റ്റിലുമാണ്. അപ്പോൾ തന്നിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം 1ഉം 2ഉമാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. നിലവിലെ കേന്ദ്ര പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ആണ് കിരൺ റിജിജു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്, ശരിയാണ്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ, ശരിയാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് 2ഉം 3ഉമാണ്, ഓപ്ഷൻ ബി. വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? അഴിമതി നിയന്ത്രിക്കുന്നതിന് ശരിയാണ്. ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിന് ശരിയാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2 ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ 9 എണ്ണമാണ്. ഓപ്ഷൻ എ ശരിയായിട്ടുള്ളത്. കേരള സംസ്ഥാനത്തിൻ്റെ ഗവർണർ ആരാണ്? ഓപ്ഷൻ സി ആണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS മാധവനാണ്. പല്ലിൻ്റെ ആന്തരഘടന ചുവടെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? പൾപ്പ് ക്യാവിറ്റി പല്ലിൻ്റെ ഏറ്റവും ആന്തരഭാഗം ശരിയാണ്. സിമൻറ്റം പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജകകല. അപ്പം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ്. ഇനാമൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ്. ഡെൻറ്റൈൻ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. അങ്ങനെയാണ് വരുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആൻറ്റി സ്റ്റെറിലിറ്റി ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. ഓപ്ഷൻ സി ശരിയായിട്ടുള്ളത്. സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും തന്നിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ഇത് ശരിയായിട്ടുള്ളത് എലിപ്പനി, ലെപ്റ്റോസ്പൈറയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യമാണ്. ഓപ്ഷൻ ബി ശരിയായിട്ടുള്ളതാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി haemophilia, sickle cell anaemia. Option B ശരിയായിട്ടുള്ളത്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ച് സമുദ്രത്തെ 3 മേഖലകളായി തിരിച്ചിട്ടുണ്ട്. ഇത് ശരിയായിട്ടുള്ളത് ഉപരിതലം മുതൽ 200 മീറ്റർ ആഴത്തിൽ യൂഫോട്ടിക് മേഖല, അതാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024 ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യയാണ്. ഓപ്ഷൻ ഡി ശരിയായിട്ടുള്ളത്. മെനിഞ്ചൈറ്റിസിനെതിരെ MEN5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം നൈജീരിയയാണ്. ഓപ്ഷൻ എ ശരിയായിട്ടുള്ളത്.
ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വം അനുസരിച്ചാണ്? ഓപ്ഷൻ ബി ആണ്, പൂർണ്ണാന്തരിക പ്രതിഫലനം. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? സെക്കൻഡ് ആണ്, ഓപ്ഷൻ സി. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 cm അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് 40 cm അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം -8 cm ആണ്. ഏറ്റവും മികച്ച പൊതുഗതാഗതം ഉള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം മുംബൈയാണ്. ഓപ്ഷൻ എ ശരിയായിട്ടുള്ളത്. ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം? ഓപ്ഷൻ ബി ആണ്, ഇറ്റലി. കുമ്മായം അടിച്ച ചുവരിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? ഓപ്ഷൻ സി ആണ്, കാൽസ്യം കാർബണേറ്റ്. ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? FeCl3H2 ഉണ്ടാകുന്നു. ഓപ്ഷൻ എ ശരിയായിട്ടുള്ളത്. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം 10 ആണ്. ഓപ്ഷൻ ഡി ശരി. എന്ത് ഉൽപ്പാദനത്തിലുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്? ഓപ്ഷൻ ബി ആണ്, TiO2. അക്വേറിയത്തിൻ്റെ അടിയിൽ നിന്നും ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം വർദ്ധിക്കുന്നത് ഏത് വാതക നിയമം അനുസരിച്ചാണ്? ബോയിൽ നിയമമാണ്. പത്രപ്രവർത്തനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാടാണ്. ഓപ്ഷൻ സി ശരിയായിട്ടുള്ളത്. മികച്ച സിനിമാ നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടൻ PJ ആന്റണിയാണ്. ഓപ്ഷൻ സി ശരിയായിട്ടുള്ളത്. താഴെ കൊടുത്ത പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെ? മൈമൂന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV വിജയനാണ്. അപ്പോൾ ഓപ്ഷൻ എ ശരി. 2023-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിൻ്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യപഠനം എഴുതിയത് EV രാമകൃഷ്ണനാണ്. ഓപ്ഷൻ ബി ശരി. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഷാജി എൻ കരുൺ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് പിറവി. ശരിയാണ്. 1989-ൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. Option B correct. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ സച്ചിൻ തെണ്ടുൽക്കറാണ്. ഓപ്ഷൻ ബി ശരി. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് ഹോക്കി ടീമിൻ്റെ നായകൻ ജയ്പാൽ സിംഗ് ആണ്. ഓപ്ഷൻ ബി ശരി. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത് ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാൻ. ഓപ്ഷൻ സി ആണ് ശരി. HTML ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗ് IMG. Option D ആണ് ശരി. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം റൂട്ടറാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. IT act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡി? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, CERT-In. Indian Computer Emergency Response Team. Option B ആണ് ശരിയായിട്ടുള്ളത്. ഇൻപുട്ട് ഉപകരണം സ്കാനറാണ്. പോക്സോ നിയമം 2012 പ്രകാരം കുട്ടിയായി നിർവചിച്ചിരിക്കുന്നത് ആരെയാണ്? 18 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. ഓപ്ഷൻ ഡി ശരി. ഒരു വർഷത്തിൽ കേന്ദ്ര ഉപഭോക്തൃ സമൃദ്ധി കുറഞ്ഞത് എത്ര തവണ മീറ്റിംഗ് കൂടിയിരിക്കണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, ഒരു തവണ. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി 3 വർഷമാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ? ഓപ്ഷൻ സി ആണ് ജയന്തി പട്നായിക്. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻസ് ആയിരിക്കും. അത് ശരിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ശരിയാണ്. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമ സഹായം ലഭ്യമാകുന്നതാണ്. ശരിയാണ്. ഓപ്ഷൻ ഡി തെറ്റാണ്. ഗാർഹിക പീഡനത്തിനുള്ള ഇരയായവർക്ക് പങ്കാളിയായി താമസിച്ച വീട്ടിൽ താമസിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. ഇത് തെറ്റാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സൺ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്? 6 എണ്ണമാണ്. ഓപ്ഷൻ ബി ശരി. സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകേണ്ടതാണ്? 150 ആണ്. ഓപ്ഷൻ സി ശരി.